നല്ലില സെന്റ് ഗബ്രിയൽ ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ യുവജന പ്രസ്ഥാനത്തിന്റെ പ്ലാറ്റ്നൻ ജൂബിലെ ഉദ്ഘാടനവും കലാസന്ധിയും ഡിസംബർ ഇരുപത്തിനാല് മുതൽ ഇരുപത്തി എട്ട് വരെ നടക്കും നല്ല മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിൽ സെന്റ് ഗബ്രിയലിന്റെ നാമദേശത്തിൽ സ്ഥാപിതമായിട്ടുള്ള ഏക ദേവാലയമാണ് നല്ലിലെ സെന്റ് ഗബ്രിയൽ ഓർത്തഡോക്സ് വലിയ പള്ളി ആ ദേശത്തെ തന്നെ വലിയ പള്ളിയും തലപ്പള്ളിയുണ്ട് മറ്റ് സഭാവിഭാഗങ്ങൾ ഉൾപ്പെടെ അനേക അനേക ദേവാലയങ്ങൾക്ക് മാതൃദേവാലയമാണ് നളിലെ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് സ്ഥാപിതമായ ദേവാലയം നൂറ്റി മുപ്പത്തി മൂന്ന് വർഷങ്ങൾ പിന്നിടും ഏഴ് ആത്മീയ സംഘടനകളാണ് ദേവാലയത്തിനുള്ള അതിലേറ്റവും സുപ്രധാനമായ ആത്മീയ പ്രസ്ഥാനമാണ് നളില സെൻ ഗബ്രിയൽ യുവജന പ്രസ്ഥാനം ആ യുവജന പ്രസ്ഥാനം സ്ഥാപിതമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷങ്ങൾ പിന്നീട് അഞ്ച് വർഷങ്ങൾ വർഷങ്ങൾ നിറവിലേക്ക് എത്തി നിൽക്കുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ അന്നത്തെ വികാരിയായിരുന്ന ഫാദർ വി കെ ഡാനിയൽ അച്ഛൻ പ്രസിഡന്റ് ആയിരുന്നു കൊണ്ട് ഈ യുവജന പ്രസ്ഥാനം സ്ഥാപിക്കുകയും പിന്നീട് കാലകാലങ്ങളിൽ സഭയുടെയും മെത്രാസനത്തിന്റെയും സാമൂഹിക സാംസ്കാരിക മേഖലകളിലൊക്കെ ഏറെ ഏറെ സംഭാവനകൾ ചെയ്ത് ഈ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം എല്ലാവർക്കും ഒരു മാതൃകയാകുന്ന രീതിയിൽ വളർന്നു വരികയാണ് പ്രസ്ഥാനത്തിന്റെ അൻപത് വർഷത്തിന്റെ ആഘോഷവും അറുപത് വർഷത്തിന്റെ ആഘോഷവും ഒക്കെ ഏറെ ഏറെ ആഘോഷപരമായി നടത്തുവാനായിട്ട് ദേവാലയത്തിനും പ്രസ്ഥാന അംഗങ്ങൾക്കുമൊക്കെ സാധിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ നിലയ്ക്ക് എഴുപത്തിയഞ്ചു വർഷത്തിന്റെ പൂർത്തീകരണത്തിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന കാര്യപരിപാടികളോട് ചേർന്ന് ഇത് ആഘോഷിക്കുവാനാണ് യവും പ്രസ്ഥാനവും ഒരുമിച്ച് കൂട്ടായിട്ട് തീരുമാനിച്ചിട്ടുള്ളത് അതിന് പ്രകാരമാണ് ഈ ഡിസംബർ മാസം ഇരുപത്തി മൂന്നാം തീയതി രാവിലെ എട്ടര മണിക്ക് രാവിലെ ആറു മണിക്ക് വിശുദ്ധ കുർബാന തുടങ്ങി എട്ടര മണിക്ക് അത് സമാപിച്ചിട്ട് ഒരു പൊതുസമ്മേളനം അറേഞ്ച് ചെയ്തുകൊണ്ട് അതിന്റെ ഇനാഗ്രേഷൻ നടത്താൻ കൊണ്ടും ഇടവ ഒന്നടങ്കം തീരുമാനിച്ചിട്ടുള്ളത് നമ്മൾ അതിന് പ്രകാരം ക്രമീകരിച്ചിട്ടുള്ള ക്രമീകരണങ്ങൾ മലയാളി സഭയുടെ അടൂർ കടമ്പനാട് മെത്രാസനത്തിന്റെ മെത്രാഫുലത്തി ആയിരിക്കുന്ന സഖ്രിയെരുവേനു സോമ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് നമ്മുടെ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിന്റെ മണ്ഡലത്തിന്റെ പാർലമെന്റ് പ്രതിനിധിയായിരിക്കുന്ന ആയിരിക്കുന്ന ബഹുമാനപ്പെട്ട എൻ കെ പ്രേമേന്ദ്രൻ എം പി അവരുകൾ ഈ പ്രസ്ഥാനത്തിന്റെ സെന്റ് ഗബ്രിയ ഓർത്തഡോക്സ് വിഭാജന പ്രസ്ഥാനത്തിന്റെ എഴുപത്തി വർഷത്തിന്റെ ആഘോഷ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതും ഈ പ്രസ്ഥാനത്തിൻ്റെ ലോകപ്രകാശനം ജൂബിലി ലോകപ്രകാശനം ബഹുമാനായ നമ്മുടെ കുണ്ട്ര നിയമസഭാ മണ്ഡലത്തിൻ്റെ എം എൽ എ ആയിരിക്കുന്ന ശ്രീ പി സി വിഷ്ണുനാഥ് അവറുകൾ കൊണ്ട് നടത്തപ്പെടുന്നതും നമ്മൾ മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചിട്ടുള്ളത് നമ്മുടെ കൊല്ലം ജില്ലാ സബ് കളക്ടറായിരിക്കുന്ന ബഹുമാനനായ മുകുന്ദ് ടാക്കൂർ അവറുകളാണ് തുടർന്ന് സമീപയുടെ വകയായ വൈദികരും പ്രസ്ഥാനത്തിന്റെ ഭാരവാഹികളും ഇടവകയുടെ ഭാരവാഹികളും ആശംസകൾ നേരുന്നതും പ്രസ്ഥാനത്തിന്റെ ഭദ്രാസന ട്രസ്റ്റി ആയിരിക്കുന്ന ജോസി ജോൺ അവർ നന്ദി പ്രകാശനം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് ഈ ക്രമീകരണം ഉറപ്പു നടത്തുന്നത് അതേ തുടർന്ന് പ്രസ്ഥാനത്തിന്റെ ആദ്യ പരിപാടികളായി ആഘോഷ പരിപാടികൾ ഇനാഗ്രേറ്റ് ചെയ്തിട്ട് തുടർന്ന് സ്റ്റെപ്പായിട്ട് ആ മാസം തന്നെയുള്ള പരിപാടികൾ ജൂബിലി കലാസന്ധിയും ക്രിസ്മസ് നൈറ്റും ക്രമീകരിക്കുന്നു അത് ഡിസംബർ മാസം ഇരുപത്തി തീയതി വൈകുന്നേരത്താണ് അന്നേ ദിവസം ഈ യുവജന പ്രസ്ഥാനം അറ്റ് സെവൻറ്റി ഫൈവ് എന്നുള്ള ലാൻഡ് ലൈറ്റനിങ് പരിപാടി മ്യൂസിക്കൽ ഫ്യൂഷൻ ക്രമീകരിക്കുന്നു നമ്മൾ ഈ ആഘോഷ പരിപാടികൾക്കിടയിൽ നമ്മൾ ഏറെ കുറച്ചുകൂടെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തേക്ക് പ്രവർത്തിക്കണം എന്നുള്ളത് കൊണ്ട് ഇരുപത്തി എട്ടാം തീയതി വ്യാഴാഴ്ച സാന്ത്വന സ്പർശം എന്ന പേരിൽ അഞ്ചായിരം മൂന്ന് ഇഞ്ചവിള്ള ഗവൺമെന്റ് വൃദ്ധ സദനത്തിലെ അന്തേവാസികളോടൊപ്പം ഏകദേശം എൺപത് പേരോളം അവിടെ ഉണ്ട് അവരോടൊപ്പം ക്രിസ്മസ് ന്യൂഇയർ ആഘോഷം നടത്തുവാൻ തക്ക പ്രസ്ഥാനം താല്പര്യപ്പെടുന്നു അന്നേ ദിവസം ആ കാര്യങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനായ കൊല്ലം നിയമസഭാ മണ്ഡലത്തിനെ അധികരിച്ചുള്ള എം എൽ എ ശ്രീ മുകേഷ് മാധവൻ ആളുകളാണ് പ്രസ്ഥാനത്തിന്റെ വെത്രാസനത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന അന്ധനായ മാത്യു പി തോമസ് അച്ഛൻ അന്നത്തെ മുഖ്യ സന്ദേശം നൽകും എന്നിങ്ങനെയാണ് ഈ മാസത്തെ ഇനാഗ്രേഷനും പരിപാടികളും ഒക്കെ ക്രമീകരിച്ചിട്ടുള്ളത് അത് തുടർന്ന് ഓരോ മാസവും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ വരെയും ഓരോ മാസവും പന്ത്രണ്ട് മാസങ്ങളിലായി എല്ലാ സമൂഹത്തിന്റെ സാമൂഹ്യ സാംസ്കാരിക മേഖലകളിലെല്ലാം ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യാത്ത കൗണമാണ് പ്രതികരിച്ചിട്ടുള്ളത് അത് ഓരോ വർഷവും ഓരോ ദിവസവും ജനുവരി മാസം വിരുദ്ധ ക്ലാസ്സും ഫെബ്രുവരി മാസത്തിലായിട്ട് വിദ്യാർത്ഥികൾക്കായി ഉള്ള പരീക്ഷാ മാർഗനിർദ്ദേശ ക്ലാസ് ഓരോ മാസവും മാർച്ച് മാസം വനിതാ ദിനം വരുന്നത് കൊണ്ട് വനിതാ ദിന പ്രോഗ്രാം അങ്ങനെ ഓരോ മാസവും ഓരോ മാസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ആ മാസത്തിന് വെക്കേഷൻ സമയങ്ങളിൽ ഗെയിംസ് പിന്നെ ടൂർണമെന്റ് വോളിബോൾ ടൂർണമെന്റും ഷട്ടിൽ ടൂർണമെന്റും ഒക്കെ ക്രമീകരിക്കുന്നു പിന്നീട് വരുന്ന ജൂൺ മാസം പരിസ്ഥിതി മാസമായതുകൊണ്ട് ആദ്യ ദിവസം പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകളും പരിസ്ഥിതിയെ സംരക്ഷിക്കാനുള്ള മാർഗദർശികളും വൃക്ഷതായി വിതരണം തുടങ്ങിയതായ പരിപാടികളൊക്കെ ക്രമീകരിക്കുന്നു അങ്ങനെ ഓരോ ദിവസവും പ്രത്യേകിച്ച് ഒക്ടോബർ മാസം വരുമ്പോൾ ഗാന്ധിയന്തി പിന്നെ സേവന അങ്ങനെ ഓരോ മാസവും ആ മാസത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് ഏറെ സമൂഹത്തിനും സഭയിൽ മാത്രം ഇടവകയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ നമ്മുടെ നല്ല ദേശത്തെ മുഴുവനും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ അതിന്റെ ദേശത്തിന്റെ സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ് ഉയരുന്ന തരത്തിലേക്ക് നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കുന്ന രീതിയിലേക്കാണ് അതുപ്രകാരം നമ്മൾ സൗജന്യ പി എസ് സി പരീക്ഷയുടെ പരിശീലനവും സൗജന്യ പി എസ് സി പരീക്ഷാ പരിശീലനത്തിലൂടെ ജോലി നേടിയവരെ ആദരിക്കുന്നതുൾപ്പെടെ ഉള്ള എല്ലാ കാര്യങ്ങളും പ്രത്യേകിച്ച് ഇതിൽ നിൽക്കാതെ നമ്മൾ ഭവന നവീകരണ പദ്ധതിയുണ്ട് ചികിത്സാ സഹായ പദ്ധതിയുണ്ട് ബഹുമാനപ്പെട്ട സജി ജോൺ അദ്ദേഹം ഇപ്പോൾ നിങ്ങളുടെ വിവരങ്ങളെല്ലാം പറഞ്ഞത് ഞങ്ങളുടെ ഇടവക വികാരി കൂടിയായ ക്രിസ്റ്റി ജോസ് അച്ചനാണ് മൈസെർഫ് സജി ജോൺ ഞാൻ ഈ ഇടവകയിലെ ട്രസ്റ്റിയാണ് എൻ്റെ ലെഫ്റ്റ് ഇരിക്കുന്നത് ടെല്ലു തോമസ് ടെല്ലു തോമസ് ഈ ഇടവകയിലെ സെക്രട്ടറിയാണ് അത് കഴിഞ്ഞ് എൻ്റെ റൈറ്റ് സൈഡിലിരിക്കുന്നത് ജോസി ജോൺ ഭദ്രാസന സെക്രട്ടറി നല്ല സെലബ്രിയൽ ഡോക്ടർ ഓഫ് പ്രസ്ഥാനത്തിൻ്റെ വൈസ് പ്രസിഡന്റ് കൂടിയാണ് അത് കഴിഞ്ഞ് ഇരിക്കുന്നത് ഈ പ്രോഗ്രാമിൻ്റെ അതായത് ഈ സെവൻറ്റി ഫൈവ് പ്ലാറ്റ്നിങ് ജൂബ്ലി ആഘോഷത്തിൻ്റെ കൺവീനറായിരിക്കുന്ന ജിനു ജോസാണ് ബാക്ക് സൈഡിലായിരിക്കുന്നത് വിവന പ്രസ്ഥാനത്തിൻ്റെ സെക്രട്ടറി പബ്ലിസിറ്റി കൺവീനറുമാണ് ടിജിൻ ജോയി പിന്നെ അഖിൽ സജീവം